നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ സിനിമ അവാർഡ് മമ്മൂട്ടി എങ്ങനെ പുറത്തായി? സത്യം ഇതാണ്. അപ്രതീക്ഷിതവും അവിചാരിതവുമായിരുന്നു ഈ വർഷത്തെ സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം. ആദ്യം അവാർഡ് പ്രഖ്യാപനം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരേ സമയം പ്രഖ്യാപിച്ചു. പിന്നീട് ഒരു ദിവസം തന്നെ രണ്ട് സമയങ്ങളിലായി പ്രഖ്യാപനം നടന്നു. മലയാള സിനിമാ അവാർഡ് പ്രഖ്യാപനമാണ് കേരളത്തിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകളാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പൃഥ്വിരാജാണ്. മികച്ച നടിമാരായി രണ്ടുപേരെ നിശ്ചയിക്കുകയും ചെയ്തു. സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് ഒപ്പം തന്നെ ആയിരുന്നു ദേശീയ പുരസ്കാര പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ സമൂഹ മാധ്യമ ചർച്ചകൾ അരങ്ങേറി. യാഥാർത്ഥ്യം തിരിച്ചറിയാതെ സമൂഹ മാധ്യമ വില്ലന്മാർ പല കഥകളും പറഞ്ഞു വെച്ചു. അതിൽ മുഖ്യമായും പുറത്തു വന്നത് ദേശീയ ചലച്ചിത്ര പുരസ്കാര കാര്യത്തിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമായ മമ്മൂട്ടിയെ മനഃപൂർവ്വം തഴഞ്ഞു എന്നതാണ്. ഇതിന് പിന്നിൽ കളികൾ നടത്തിയത് ബി ജെ പിക്കാരാണെന്നും മമ്മൂട്ടി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഈ അവഗണന എന്നുമൊക്കെയുള്ള വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരന്നത്. എന്നാൽ എന്തായിരുന്നു ദേശീയ പുരസ്കാര പ്രഖ്യാപനത്തിൽ മികച്ച നടന്റെ കാര്യത്തിൽ ഉണ്ടായത്? ഈ വർഷത്തെ ദേശീയ പുരസ്കാര പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഋഷഭ് ഷെട്ടി എന്ന നടനായിരുന്നു. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ഇപ്പോൾ മമ്മൂട്ടിയുടെ കൈകളിലേക്ക് എത്തുമെന്നും അവസാന റൗണ്ടിൽ മമ്മൂട്ടി മുന്നിൽ നിൽക്കുകയാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ രണ്ടു ദിവസങ്ങളിൽ ചാനലുകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. പലതരത്തിലുള്ള വിശദീകരണങ്ങളും ഇതിന് നിരത്തുകയുണ്ടായി. അഭിനയ ശൈലി മമ്മൂട്ടി പ്രകടമാക്കിയ ചിത്രങ്ങളുടെ പേരുകൾ കൂടി നിരത്തിക്കൊണ്ടായിരുന്നു ഈ പ്രവചനങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര കാര്യത്തിലും വാർത്താ മാധ്യമങ്ങൾ ഈ സ്ഥിതി തന്നെയാണ് തുടർന്നത്. പുരസ്കാര നിർണയ കമ്മിറ്റി മുന്നിൽ അവസാനം എത്തി നിൽക്കുന്നത് മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും പേരുകൾ മാത്രമാണ് എന്നുമുള്ള പ്രവചനങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിയത്. ഇതെല്ലാം വെറും വസ്തുതകളില്ലാത്ത വാർത്തകളായിരുന്നു എന്നതാണ് ജനം തിരിച്ചറിയേണ്ട കാര്യം. ദേശീയ പുരസ്കാരത്തിൽ മികച്ച നടനായി മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന വിമർശനമാണ് നടന്നത്. മലയാളത്തിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ഫാൻസാണ് വിമർശനങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിലെത്തിയത്. മമ്മൂട്ടി നായക വേഷമിട്ട റോഷോക്കും നൻപകൽ നേരത്ത് മയക്കവും മമ്മൂട്ടി ദേശീയ അവാർഡ് ലഭ്യമാക്കുമെന്നുമൊക്കെയുള്ള മുൻവിധികളാണ് ഉണ്ടായത്. അവാർഡ് പ്രഖ്യാപനവും അതിന്മേലുള്ള പ്രവചനങ്ങളും വിമർശനങ്ങളും തുടർന്നു വന്നപ്പോഴാണ് ദേശീയ പുരസ്കാര പ്രഖ്യാപനത്തിലെ വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. യഥാർത്ഥത്തിൽ മികച്ച നടനായി മമ്മൂട്ടിയെ അവതരിപ്പിച്ച മലയാള മാധ്യമങ്ങൾ വെറും പൊള്ളത്തരം പറയുകയായിരുന്നു. മമ്മൂട്ടി അഭിനയിച്ച ഒരു ചിത്രവും ദേശീയ പുരസ്കാര നിർണായക സമിതിക്ക് മുന്നിൽ പ്രദർശനത്തിനായി എത്തിയില്ല എന്നതാണ് വാസ്തവം.
പ്രാദേശിക ഭാഷയിലുള്ള ചിത്രങ്ങൾ ജഡ്ജിംഗ് കമ്മിറ്റിക്ക് ദേശീയ സമിതിക്ക് കൈമാറുകയാണ് പതിവ്. അങ്ങനെ കൈമാറിയ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു മമ്മൂട്ടി ചിത്രവും ഉണ്ടായില്ല എന്ന് ദേശീയ പുരസ്കാര സമിതിയുടെ അംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച പൗരുഷമുള്ള നടനാണ് മമ്മൂട്ടി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗൗരവതരമായ അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങളെ ഭാവാഭിനയത്തിന്റെ ഉഗ്രൻ ശൈലികൾ വഴി മമ്മൂട്ടി മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാളത്തിലെ സൂപ്പർ താരമായി കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം മമ്മൂട്ടി നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ മമ്മൂട്ടി ഉൾപ്പെടാതെ വന്നത് അദ്ദേഹം അഭിനയിച്ച നല്ല ചിത്രങ്ങൾ ജൂറിക്ക് മുന്നിൽ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഫാൻസുകാരായാലും ആരായാലും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത് ശരിയായ നടപടിയല്ല. സ്വന്തം പടങ്ങൾ അവാർഡ് നിർണയത്തിന് എത്തിയിട്ടില്ല എന്ന് മുൻകൂട്ടി അറിയാവുന്ന ആൾ എന്ന നിലയ്ക്ക് ആയിരിക്കണം ഇത്രയും വലിയ വിവാദമുണ്ടായപ്പോഴും മമ്മൂട്ടി എന്ന മലയാളത്തിന്റെ മഹാനടൻ ഒരു പ്രതികരണവും നടത്താതെ നിശബ്ദനായി മുന്നോട്ട് നീങ്ങുന്നത്. നന്ദി.